ഈ ഗവൺമെന്റാണ് ഇന്ത്യയിലെ ഏക ബദൽ ഗവൺമെന്റ്. നമ്മൾ ആകെ ചർച്ച ചെയ്ത, ഞാൻ ആദ്യം സൂചിപ്പിച്ച ആഗോളവൽക്കരണ നയങ്ങൾ സൃഷ്ടിക്കുന്ന വിവിധങ്ങളായ പ്രയാസങ്ങൾ സാധാരണ മനുഷ്യനെ അനുഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് ആലോചിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. വേറെ എവിടെ ഇന്നത്തെ ലോകത്തന്നെ നമുക്ക് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റിനെ കണ്ടെത്താൻ കഴിയില്ല. എവിടെയാ മുൻഗണന? മുൻഗണന ശതകോടീശ്വരന്റെ രാജ്യത്തെ വികസിപ്പിക്കാനാണോ? അല്ലല്ലോ. നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ചുള്ള ഏറ്റവും നല്ല നന്മയായിട്ട് നമ്മളെല്ലാം പ്രചരിപ്പിക്കുന്നത് എന്താ? അതിദാരിദ്ര്യം ഇല്ലാതാക്കിയത് തന്നെ. ചെറിയൊരു കാര്യമാണോ? ചെറിയൊരു കാര്യമാണോ? ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് തോന്നും. കാരണം പിണറായി കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കി എന്ന് പ്രഖ്യാപിക്കുന്ന അന്ന് നമ്മളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പത്രങ്ങളിൽ ആ വാർത്ത കാണാൻ ഒരു ലെൻസ് കൊണ്ട് കൂട്ടിയിരുന്നു. എവിടെയാണ് ആ വാർത്ത? മനസ്സിലായത്? അതാണ് നമസ്കരിക്കും. എന്നിട്ടൊരു വാർത്ത വരും, ഇതാ ഒരു അതിദരിദ്രനെ കണ്ടെത്തി, പശ്ചിമഘട്ടത്തിൽ മൂന്നാറിൽ അതിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു കുഴിയിൽ ഇതാ ഒരു അതിദാരിദ്രനിരിക്കുന്നു, ഇവരെ കാണുക. അതിന് കുറച്ച് ആൾക്കാർ ഇവിടെ ഇറക്കുന്നുണ്ട്. ആ അതിദരിദ്രൻ അയ്യോ കിട്ടിപ്പോയി. എവിടെ? ഈ ലോകത്ത് ഈ ദാരിദ്ര്യമൊക്കെ മൂത്തോണ്ടിരിക്കുമ്പോ ഒരു ഗവൺമെന്റിന് ആകെ തപ്പിട്ട് 66,000 ചില്ലറ കുടുംബം കിട്ടി ഇവിടെ കേരളത്തിൽ. എന്താ ഈ മാറ്റം? വലിയ മാറ്റല്ലേ? വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടില്ലേ ഇവിടെ? നാനാ മേഖലകളിലെ മാറ്റം ഞാൻ ആവർത്തിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഒരു സംശയം ഉണ്ടാവണ്ട. ചവിട്ടി നിൽക്കാൻ സ്വന്തം രണ്ടടി മണ്ണിൽ നിൽക്കുക എന്നതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആത്മാഭിമാനം. ഒരു കാലത്ത് കേരളത്തിൽ ഞാൻ നിൽക്കുന്ന മണ്ണിന്റെ, എന്റെ സ്വന്തം മണ്ണിൽ ചവിട്ടി നിൽക്കുക ഏറ്റവും വലിയ ആത്മാഭിമാനത്തിന്റെ അടയാളമായിരുന്നു. ഈ ഇന്ത്യയിലെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കിടപ്പാടമുള്ള സ്ഥലം ഏതാ? 96% അത് ഈ കേരള. 96%. പറമ്പുണ്ട്, സ്വന്തം വീടുണ്ട് 96%. കുറച്ച് കുറവുള്ള, വളരെ കുറവ്. അവർക്കാണ് ഈ ലൈഫും പദ്ധതിയും വീടും ഉണ്ടാക്കി കൊടുക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. നല്ല പരിശ്രമം ഗവൺമെന്റ് എടുത്തത്. എല്ലാ മനുഷ്യർക്കും ഓരോ വീട്, ഓരോ പറമ്പ്, ഓരോ നല്ല സൗകര്യം ഇത് സർക്കാർ കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടോ? അസാധ്യമായ കാര്യമില്ലേ? എങ്കിൽ പോലും കേരളത്തിലെ ഗവൺമെന്റ് പരിശ്രമം നോക്കൂ നിങ്ങൾ. താഴെക്കിടയിലുള്ളവർക്ക് എല്ലാവർക്കും വീടുണ്ടാക്കി കിട്ടാൻ, സ്വന്തമായ മണ്ണുണ്ടാക്കി കിട്ടാൻ, ആദിവാസിക്കും ദളിതനും പരമാവധി സുരക്ഷ ഉറപ്പാക്കാൻ, മതന്യൂനപക്ഷത്തിന് വർഗീയ ഭ്രാന്തന്മാരുടെ ഒരുതരം കടന്നാക്രമണത്തിന് വിധേയമാവാതെ ആത്മവിശ്വാസത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ കേരളം മുന്നോട്ട് പോയില്ലേ? എന്തൊരു സമാധാനം!
വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഒരു വിദ്വേഷമില്ലല്ലോ. ലോക ഭരണപക്ഷത്തിന്റെ വിദ്വേഷ പ്രചരണ ഘോഷം, സംഘപരിവാറിന്റെ അധികാര ഭാഷ, അതിന്റെ ഒരു ദശാബ്ദം അത് പിന്നിട്ടിട്ട് ഈ കേരളം സമാധാനത്തിന്റെ ഉന്നതമായ സ്ഥാനത്തങ്ങ് നിൽക്കുകയല്ലേ? ഏതെങ്കിലും മതന്യൂനപക്ഷത്തിന് ആത്മവിശ്വാസത്തിന്റെ ഒരു കണികയുടെ കുറവ് ഈ കേരളത്തിലുണ്ടോ? ഇല്ലല്ലോ. അതല്ലേ കേരളത്തിലെ ഏറ്റവും വലിയ നന്മ. അതിദരിദ്രനോടാണല്ലോ പക്ഷപാതിത്വം. നമ്മുടെ കുറെ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ പിന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്. ക്രമസമാധാനം, ഇതിലൊക്കെ മുന്നിലാണ് നമ്മൾ. എന്താ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ചെയ്യേണ്ടത്? ഇന്നത്തെ ലോക സാഹചര്യത്തെ, ഇന്ത്യൻ സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ട് ഇപ്പൊ ജനങ്ങൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളെ ഗുണനിലവാരമുള്ളതാക്കുക. ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് വിദ്യാഭ്യാസം. മികച്ച വിദ്യാഭ്യാസം സാധാരണക്കാരൻ ലോകത്തെവിടെയില്ല. വെളുത്തവന്റെ മകന് വെള്ളക്കാരന്റെ കുട്ടിക്ക് മികച്ച വിദ്യാഭ്യാസം കിട്ടാത്തതാണ് ട്രംപ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയ മുഖ്യ പ്രശ്നം. ബ്രൗൺസിനും എസ്പാനിയൻസിനും കിട്ടുന്നു, ഇന്ത്യക്കാർക്കും ലാറ്റിൻ അമേരിക്കക്കാർക്കും നല്ല വിദ്യാഭ്യാസം കിട്ടുന്നു, എന്നാൽ വെള്ളക്കാർക്ക് കിട്ടുന്നില്ല, അവരുടെ കയ്യിൽ പൈസ ഇല്ല. എന്നല്ലേ അമേരിക്കയിലെ തകർന്നുപോയ പൊതുവിദ്യാഭ്യാസ ഘടനയുടെ പ്രശ്നങ്ങളെ ഉയർത്തി ബന്ധപ്പെടുത്തി ട്രംപ് അന്ന് ഉയർത്തിയത്? മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിൽ സ്ഥിതി അതല്ലേ? ഇവിടെ നമ്മുടെ പരിശ്രമം എന്താ? നമ്മുടെ മികച്ച പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നല്ല പരിശ്രമല്ലേ നടത്തുന്നത്? നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ എല്ലാ നിലയിലുള്ള മെച്ചപ്പെടുത്തലിന്റെ ശ്രമം നടത്തി. ആദ്യം മികച്ച കെട്ടിടങ്ങള്, ഇൻഫ്രാസ്ട്രക്ചർ അത് മുഴുവൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് അതിന്റെ ക്വാളിറ്റി, ഗുണപരമായ അംശം മെച്ചപ്പെടണം. കുട്ടിക്ക് പഠിച്ചു പുറത്തിറങ്ങുമ്പോ എഴുതുക, വായിക്കുക, കണക്കൂട്ടുക, ഇതെങ്കിലും മിനിമം അറിയണ്ടേ? അത് നന്നായിട്ട് അറിയണം കുട്ടിക്ക്, എങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയും. അത് ഉറപ്പാക്കുക. അത് ഉറപ്പാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുക. അതാണ് ഇപ്പോ പിണറായിയുടെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചാൾക്കാർക്ക് ഇഷ്ടം കേട്ടോ, സ്കൂളിൽ പഠിച്ചു വന്ന കുട്ടി നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് എഴുതുക, നന്നായിട്ട് കണക്ക് കൂട്ടുക, വേണ്ട. അങ്ങനെ ചിന്തിക്കുന്ന ചില വികടന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷെ നമ്മളങ്ങനെയല്ല. മെച്ചപ്പെടുത്താനുള്ള പരിശ്രമല്ലേ ഉന്നത വിദ്യാഭ്യാസം. ഉന്നത വിദ്യാഭ്യാസം ഇന്ന് നമ്മുടെ കോളേജുകൾ, സർവകലാശാലകൾ എത്ര വേഗത്തിലാണ് അതിനെ മെച്ചപ്പെടുത്താൻ പരിശ്രമം നടത്തിയത്. ലോക വിദ്യാഭ്യാസ ഘടനയുമായി കണ്ണി ചേർത്ത് കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ ബിരുദ വിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള മുൻകൈ നമ്മുടെ ഭാഗത്ത് വന്നില്ലേ? ഇനിയും അതിനെ മെച്ചപ്പെടുത്താനുള്ള പരിശ്രമമാണ്. ജീവിത നിലവാരത്തെ മെച്ചപ്പെടുത്താനാണ്, സാങ്കേതിക നൈപുണ്യമുള്ള മലയാളിയെ ഉണ്ടാക്കാൻ. ഏതാ കാലം AI technology കൂടി വരുന്നതോടുകൂടി ലോകത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന മനുഷ്യന് തിരിച്ചു പോരേണ്ടി വരും എന്ന മുന്നറിയിപ്പല്ലേ ഇപ്പോൾ ട്രംപ് നൽകിയത്?
അങ്ങനെ തിരിച്ചു പോരാതിരിക്കണമെങ്കിൽ സാങ്കേതിക നൈപുണ്യമുള്ള ആളുകളായിട്ട് സമൂഹം മാറണം. അടുത്ത തലമുറ ലോക മുതലാളിത്തത്തിന്റെ ഈ പൊതുകുഴപ്പത്തിന്റെ തീക്ഷ്ണ തീവ്ര പരിമിതികളെ അഭിമുഖീകരിക്കുമ്പോൾ ലോകത്ത് വ്യാപിച്ചു കിടക്കുന്ന മലയാളി അതിൽ കുടുങ്ങാതെ, അതിൽ പതറാതെ ആത്മവിശ്വാസത്തോടുകൂടി അവിടെ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ ഘടനയെ നവീകരിച്ച് നൈപുണ്യമുള്ള മലയാളി ലോകത്തോട് മത്സരിക്കുമെന്ന് ഉറപ്പാക്കാൻ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ കേരള സംസ്ഥാനത്തിലുള്ളത്. അതാണ് കേരളത്തിലെ ഗവൺമെന്റ്. ഇത് എത്ര വലിയ ഒരു ഇന്നത്തെ ഒരു ഘടന, ഇന്നത്തെ മുതലാളിത്ത പ്രതിസന്ധിയുടെ ഘടന, ഇന്നത്തെ ഇന്ത്യ അവസ്ഥയിൽ ഈ കേരളം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളുടെ അളവും വ്യാപ്തിയും അഗാധതയും എത്ര വലുതാണ്. മതസൗഹാർദ്ദം, നല്ല ഗവേണൻസ്, നല്ല ഭരണം, പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ മെച്ചപ്പെടുത്താനുള്ള നമ്മുടെ നല്ല പരിശ്രമം, ഇതാണോ അവിടെ പ്രചരിപ്പിക്കുന്നത്? ഇതാണോ അവിടെ പ്രചരിപ്പിക്കുന്നത്? മഹാമോശം. ആര്? പിണറായി വിജയൻ. തന്നെയാണ്. അദ്ദേഹം മഹാ തകരാറ് പിടിച്ച ഒരാളാണ്. അദ്ദേഹം ഇവിടെ ഭരിക്കുന്നത് കുട്ടികളെ നോക്കാൻ. പിണറായി വിജയൻ കേന്ദ്രമായിട്ട് ആക്രമണം. ഇടതുപക്ഷം അയ്യോ ഇങ്ങനെ മോശം ഒരു ഗവൺമെന്റ് കളവാണ് ആദ്യം പിടിക്കാന്. ഇന്നത്തെ ഞാൻ രാവിലെ പേപ്പർ വെച്ചിട്ട് പത്രം അതിലുണ്ട് മറ്റേതാണ് കിഫ്ബി റോഡിന് പിന്നെ ജനങ്ങളെ കൊള്ള കൊള്ള കൊള്ള. കിഫ്ബി റോഡിനെ ഇവിടെ റോഡിനുണ്ടാക്കിയില്ല ചേട്ടാ, റോഡുണ്ടാക്കിയില്ല. ഞാനേ ആ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിക്ക് പോയി 35 കിലോമീറ്റർ ടോളത്ര 200 രൂപ. 35 കിലോമീറ്റർ 200 രൂപ, ഒരു കിലോമീറ്ററിന് ടോളത്ര അല്ല. ഈ കൊള്ള എന്ന് എഴുതിയ മാധ്യമ പ്രവർത്തകന്മാര് ഒരു ഉപകാരം ചെയ്യണം, ഇടയ്ക്ക് ഇതൊക്കെ നോക്കണം, ഇടയ്ക്ക് നോക്കണം. ഒരു കിലോമീറ്ററിന് ടോളത്ര എത്ര പറഞ്ഞത്? ഒരു കിലോമീറ്ററിന് ഈ നാഷണൽ ഹൈവേ. കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ PWD റോഡിൽ എവിടെയെങ്കിലും ഒരു റുപ്യ ടോൾ വാങ്ങുന്നുണ്ട്? ഇവിടെ കേരള ഗവൺമെന്റ് റോഡുണ്ടല്ലോ PWD, ഒരു റുപ്യ എവിടെയെങ്കിലും ടോൾ വാങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. മനസ്സിലായോ? നമ്മളെ തട്ടാൻ എഴുതുന്നതിന്റെ വിദ്യ മനസ്സിലായിക്കോളാം. എന്താ പരിപാടി? ഓ, സതീശന്റെ ആ വികസനം, ആ ഞങ്ങൾ രക്തച്ചൊരിച്ചിലുണ്ടാക്കി തടയും. എന്ത് കഴിയും? എന്ത്? കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം നമ്മൾ ഉണ്ടാക്കി. 90,000 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തി. 90,000 കോടിയുടെ ക്യാപിറ്റൽ നിക്ഷേപം, മൂലധന നിക്ഷേപം. നാലൊരു ഹൈസ്കൂൾ കെട്ടിടം ഉണ്ടാക്കിയാൽ ഈ ആഴ്ചക്കുള്ളതല്ല, ഇപ്പൊ പഠിക്കുന്ന കുട്ടിക്ക്, 25 കൊല്ലം കഴിഞ്ഞ് പഠിക്കുന്ന കുട്ടിക്ക്, 50 കൊല്ലം കഴിഞ്ഞ് ജനിക്കുന്ന കുട്ടിക്ക് അവർക്ക് പഠിക്കാനുള്ള സ്കൂളാണ് പിണറായി സ്കൂൾ ഉണ്ടാക്കിയത്. അതാണ് മൂലധന നിക്ഷേപം. ഇത് മികച്ച സ്കൂളുകളല്ലേ?
ആശുപത്രികൾ ഉണ്ടാക്കിയില്ലേ? ധാരാളം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയില്ലേ? കിഫ്ബിയാ. റോഡുകൾ ഉണ്ടാക്കി, കിഫ്ബിയാ. ആ കിഫ്ബിക്ക് പണം കിട്ടിയത് എന്തുകൊണ്ടാ? ഇന്ന് സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, ഓ കിഫ്ബിക്ക് പണം കിട്ടി. പിന്നെ കിഫ്ബി പറഞ്ഞാല് മറ്റേ എന്താണ്, പെട്രോളിന്റെ നികുതി എടുക്കുന്നുണ്ട്. കിഫ്ബി എന്ന് പറഞ്ഞാല് വാഹന നികുതി എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കിഫ്ബി. കേട്ടാ തോന്നുന്നത് കൊള്ളയടിക്കാൻ. കിഫ്ബിക്ക് പണം കിട്ടിയ എന്താ വെച്ചാല് നല്ല വൃത്തിയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എടുത്ത ഒരു നല്ല തീരുമാനത്തിന്റെ ഭാഗമാണ്. എന്ത്? സംസ്ഥാനത്തിന്റെ മുഖ്യ വരുമാന നികുതി വരുമാനമായ പെട്രോളിയം നികുതിയും നമ്മുടെ മുഖ്യ വരുമാനമായ വാഹന നികുതിയും പൂർണ്ണമായി കിഫ്ബി വഴി കടമെടുക്കുന്നതിന്റെ തിരിച്ചടവിന് വിനിയോഗിക്കും എന്ന സുപ്രധാനമായ തീരുമാനം കൊണ്ടാണ് ഈ 90,000 കോടി നിക്ഷേപിക്കാനുള്ള പൈസ കിട്ടിയത്. മനസ്സിലായോ? കോൺഗ്രസ് ആയാലുണ്ടല്ലോ ഈ പൈസ സ്വാഹയാക്കും, ഒരു പൈസ കിട്ടൂല. കാരണം അത് മറ്റാവശ്യത്തിന് ഉപയോഗിക്കും. ഇവിടെ അങ്ങനെയല്ല. ഏറ്റവും മികച്ച ഭരണ നിർവഹണമാണ്, ഫിസ്ക്കൽ മാനേജ്മെന്റാ. നിങ്ങൾ കാണിച്ചു തന്നു. ഈ നിലയില്ലേ നമ്മൾ നല്ലൊരു നിലയ്ക്ക് കൊണ്ടുപോയി. ഇപ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ? നിങ്ങൾ ഈ കേന്ദ്ര ഗവൺമെന്റ് സ്വഭാവം എന്താ? സംസ്ഥാനങ്ങൾക്കുള്ള പൈസ വെട്ടിക്കുറച്ചു. ഇന്ന് പത്രത്തിൽ വന്നില്ലേ? സതീശനും സുധാകരനും വായിച്ചില്ല. ഇന്ന് പേപ്പറിലുണ്ട്. എന്താ നിങ്ങൾ 2002-ൽ നമുക്ക് കിട്ടിയിരുന്നത് കേന്ദ്രം ചെലവഴിക്കുന്ന കേന്ദ്ര വിഹിതത്തിന്റെ 3.2%. ഇപ്പൊ കിട്ടുന്നതോ 1.9%. നേരെ പകുതിയാക്കിയിരിക്കുക സംസ്ഥാനം നമുക്ക് തരുന്ന പൈസ. സംസ്ഥാനത്തിന്റെ കേന്ദ്രത്തിന്റെ കയ്യിൽ കിട്ടുന്ന പൈസയുടെ 13% അവര് സെസ്സാണ്, ഡ്യൂട്ടീസാ, അതിന് എടുക്കുക, അതിന് വീതം വെപ്പില്ല. ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് പണം നഷ്ടപ്പെട്ട, കേന്ദ്ര വിഹിതം നഷ്ടപ്പെട്ട സംസ്ഥാനം കേരളമാണ്. തരാത്ത നരേന്ദ്രമോദിയാ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുകളാ. വില വിഷമമുണ്ട് ഇവർക്ക്. ഇവരാരെങ്കിലും 9 മണി ചർച്ച നടത്തിയോ കേരളത്തിൽ പൈസ കിട്ടില്ല കേന്ദ്ര ഗവൺമെന്റിനെതിരെ നടത്തിയില്ലോ. ഇപ്പൊ എന്താ പ്രശ്നം? ഇനി നമുക്ക് കിഫ്ബിക്ക് പണം കിട്ടണമെങ്കിൽ തിരിച്ചടയ്ക്കണം. തിരിച്ചടക്കാൻ ഒരു വഴി പറഞ്ഞു കൊടുക്കണം, എങ്കിൽ പൈസ കിട്ടൂലട്ടാ. ആ വഴി കണ്ടത് നമ്മള്. അതിനുള്ള പരിശ്രമമാണ് കേരള ഗവൺമെന്റ് നടത്തുന്നത്. ഒരു കാര്യം എല്ലാവർക്കും ഉറപ്പുണ്ട്, ഈ കേന്ദ്രത്തിനെ പോലെയല്ല, പാവങ്ങളുടെ മേലെ ഒരു കാരണവശാലും അമിതഭാരം അടിച്ചേൽപ്പിക്കാത്ത ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. സാധാരണക്കാരൻ ഏറ്റവും സഹായം എടുത്ത ഗവൺമെന്റാണ്. എന്നിട്ട് കിട്ടിയ തമ്മിൽ കാച്ചു കൊടുക്കുക, നമ്മളെ നട്ടാം. വലിയ ആക്രമണമാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിന് നേരെ വലതുപക്ഷ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി നടത്തുന്നത്. രണ്ട്, കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കാൻ വർഗീയവൽക്കരണം ശക്തിപ്പെടുത്തുക. വർഗീയവൽക്കരണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞു, BJPക്ക് ഒരു ആഗ്രഹമുണ്ട്, എല്ലാ മനുഷ്യനെയും വർഗീയവാദിയാക്കുക, സ്ഥിരമായ വർഗീയവാദിയാക്കുക, സ്ഥിരമായ വർഗീയ ചേരികൾ സൃഷ്ടിക്കുക. അങ്ങനെ ഒരു ചേരി കേരളത്തിൽ ഉണ്ടായിരുന്ന സ്ഥിതി ആലോചിക്കാൻ പറ്റുമോ? ഉത്തരേന്ത്യ പോലെയാണോ കേരളം? ഉത്തരേന്ത്യയിലൊക്കെ ഒരു ഗുണമുണ്ട്, ഗുണം ഞാൻ പറയില്ല, ജീവിത രീതി വേറെ. മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത്, പട്ടികജാതിക്കാർ വേറൊരു ഭാഗത്ത്, കച്ചവടക്കാർ ജാതി അനുസരിച്ച് താമസിക്കുക, ഓരോരുത്തരുടെ ഗല്ലിയാണ്. കേരളത്തിലോ, കേരളത്തിൽ ഞാൻ താമസിക്കുന്ന എന്റെ വീടിന്റെ തൊട്ടു മുന്നിൽ ഒരു മുസ്ലിമിന്റെ വീടാണ്, എന്റെ വീടിന്റെ ഇടത്തു ഭാഗത്ത് മുസ്ലിമിന്റെ വീടാണ്, എന്റെ വീടിന്റെ പിൻഭാഗത്തും മുസ്ലിമിന്റെ വീടാണ്, നടുക്ക് എന്റെ വീട്, അതിന്റെ അപ്പുറത്തൊരു വീട്. മനസ്സിലായോ? രണ്ട് ഹിന്ദുവിന്റെ വീടിന് മൂന്ന് മുസ്ലിമിന്റെ വീട് കാവൽ നിൽക്കുന്നിടത്താണ് ഞാൻ താമസിക്കുന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനബോധം ഞങ്ങൾ ഇന്ന് വരെ തർക്കിച്ചിട്ടില്ല എന്നുള്ളത് സ്നേഹമാണ് അതിന്റെ കരുത്ത്. ആ കരുത്തില്ലാതാക്കാൻ ആര് വിചാരിച്ചാലും ഈ ചെങ്കൊടി പാറുന്നിടത്തോളം കാലം കേരളം സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്താ ശ്രമിക്കുന്നത് പോലെ ഈ കേരളത്തെ ഇല്ലാതാക്കാനാണ്, ഈ വളർച്ചയെ, കേരളത്തിന്റെ വളർച്ചയെ തടയാനാണ്. അതിന് കേരളത്തെ വർഗീയവൽക്കരിക്കണം. ഇവർക്ക് ലേശം രക്തം നുണഞ്ഞേ ഈ കടിക്കുന്ന നായ്ക്കൊരു സ്വഭാവമുണ്ട്, ഒരിക്കൽ കടിച്ച് ഇടയ്ക്ക് എടുക്കും, കാരണം രക്തം വാങ്ങുന്ന തട്ടിക്കും. കേരളത്തില് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് വലിയ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി നമ്മളെ തോൽപ്പിക്കാൻ പറ്റി. വലിയ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി നമ്മളെ തോൽപ്പിക്കാൻ പറ്റി. അപ്പോ ഇപ്പോ സ്ഥിരമായ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന അജണ്ട വെച്ച് പോവുകയാണ്. കേരളത്തിലെ UDF Congress എന്നൊക്കെ പറഞ്ഞാൽ ഈ വർഗീയവൽക്കരണത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരാണ്. എല്ലാം വർഗീയവൽക്കരിക്കണം, എല്ലാം വർഗീയ ചേരിയോട് കൂട്ടുപിടിക്കും. ഒരിക്കലെങ്കിലും ഇവര് ഈ വർഗീയതയെ വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ട്. കേരളത്തില് ശക്തമായ ഹിന്ദു വർഗീയതയുണ്ട്. നമ്മൾ ആ വർഗീയത ഏറ്റുമുട്ടിയിട്ടുണ്ട്, ആശയപരമായി, രാഷ്ട്രീയമായി, എല്ലാ നിലയിലും. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത്. ഒരിക്കലും കീഴടങ്ങിയില്ല. ഇപ്പോഴോ എപ്പോഴെങ്കിലും നിങ്ങൾ കോൺഗ്രസിനെ കണ്ടിട്ടുണ്ടോ? ഇത് എന്താ കാരണം? അവർക്ക് അതിന്റെ ഗുണം കിട്ടും. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ് കണ്ടില്ലേ? വോട്ട് കച്ചവടം രണ്ട് കൂട്ടരായിട്ട് വോട്ട് കച്ചവടം നടത്തിയില്ലേ? ഹിന്ദു BJP ആയിട്ട് വോട്ട് കച്ചവടം, ജമാഅത്തെ ഇസ്ലാമായിട്ട് വോട്ട് കച്ചവടം, നമ്മുടെ SDP ആയിട്ട് വോട്ട് കച്ചവടം. കോൺഗ്രസ് ജയിച്ചപ്പോ ഒന്നാമത്തെ പ്രകടനം, ഇപ്പൊ നെതന്യാഹു പിന്നെ ട്രംപിനെ കാണാൻ പോയ മാതിരിയാ ഒന്നാമത്തെ പ്രകടനം SDPIന്റെ വക. കേരളത്തില് മുസ്ലിം വർഗീയവാദത്തെ വർഗീയവാദ ശക്തികളുമായിട്ട് നടക്കുക, അത് കേരളത്തിൽ സ്ഥിരമായി കൊണ്ടുപോകാൻ ഈ വർഗീയവൽക്കരണത്തിന് കൂട്ടുനിൽക്കല്ലേ UDF? ആ വർഗീയവൽക്കരണത്തിന് കൂട്ടുനിന്നില്ലേ നമ്മുടെ കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസിന്റെ കേന്ദ്ര നേതാക്കന്മാർ ഇവിടെ വന്നിട്ട്, സാക്ഷാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇവിടെ വന്നിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ആരുടെ പിന്തുണയിൽ അവിടെ മത്സരിച്ചിരുന്നത്? വിമർശിക്കപ്പെടേണ്ടതല്ലേ? ഇവരൊക്കെ ഈ കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കാനുള്ള വലതുപക്ഷ ഗൂഢാലോചനയോടൊപ്പം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മുതൽ ഇവിടെ താഴെ വരെയുള്ളവരുണ്ട്. നമ്മുടെ ഈ അത് തെളിയിച്ചത് ഈ സംഭവം ഇടതുപക്ഷത്തെ തകർക്കുക എന്ന അജണ്ടയാണ്. കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭയപ്പെടുന്നില്ല അവര്. ഒരു തുടർഭരണം ഉണ്ടായി കേരളത്തിന്, അതിന്റെ നന്മയുണ്ട് കേരളത്തിൽ, ആ നന്മയുടെ പ്രകാശമുണ്ട് കേരളത്തിൽ, അതില്ലാതാക്കും. മൂന്നാമത് ഇടതുപക്ഷ ഗവൺമെന്റ് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഒരിക്കലും പാടില്ല. അതുകൊണ്ട് എല്ലാ വർഗീയതയും കെട്ടഴിച്ചു വിടുക. ആ പരിശ്രമമാണ്. അതിൽ കീഴടങ്ങാൻ പറ്റുമോ? അതിൽ കീഴടങ്ങാൻ പറ്റില്ല, ഒരു സംശയമില്ല. കേരളത്തിൽ ഈ വർഗീയ ശക്തികളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പിന്തുണ നൽകുന്ന എല്ലാ ഘടകങ്ങൾക്കുമെതിരായിട്ടുള്ള അതിശക്തമായ ബഹുജന മുന്നേറ്റം നമുക്ക് സംഘടിപ്പിക്കണം. ജനങ്ങളെ അണിനിരത്തേണ്ടതുണ്ട്. CPIM അതിന്റെ മുഖ്യ പ്രവർത്തനമായിട്ട് അത് ഏറ്റെടുക്കും എന്നുള്ളതാണ് നമ്മൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നല്ല പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് തുടർ ഭരണം ഉണ്ടായത്. പക്ഷേ ആ തുടർ ഭരണത്തിന്റെ തുടർച്ചയെ ഭരണവർഗം ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നു, UDF ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നു. അതുകൊണ്ട് വർഗീയവൽക്കരണത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. എല്ലാം വർഗീയത. ഇപ്പൊ ഒരു മലയുടെ ജാഥ, മറ്റേ വന്യമൃഗം താഴത്തേക്ക് ഇറങ്ങിയ ആ മൈസൂർ ടൗണിൽ കൂടിയാ ആന പോയത്, ബോംബെ നഗരത്തിൽ കൂടിയാ പുലി പോയത്. ഞാൻ ഒരു ദിവസം ഡൽഹിയിൽ പേപ്പർ വയ്ക്കുമ്പോ ഒരു പുലി ഡൽഹി ഫരീദാബാദില് ഒരാളുടെ വീട്ടില് AC മുറിയിൽ കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നു. വീട്ടിലേക്ക് നോക്കുമ്പോ പുലിയാ വീട്ടിനകത്ത്. എവിടെ? ഡൽഹിയില്. ആദ്യം ഇവിടെ ആയിരുന്നെങ്കിൽ എന്താ കഥ? പിണറായി വിജയൻ രാവിലെ ഒരു പുലിയെ കൊണ്ടുപോയി ആ വീട്ടിൽ വെച്ചു എന്നായിരിക്കും 9 മണി ചർച്ച. ഇത് ഈ അനിമൽ മാൻ കോൺഫ്ലിക്ട് എന്ന് പറയുന്ന ഇന്നത്തെ പുതിയ കാലത്തിന്റെ പ്രശ്നമാണ്. അത് നേരിടണം, നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടല്ലേ. അല്ല, പുലി വരുമ്പോ അതിന് പിണറായി തർക്കം പറ്റും. ആന മുട്ടിക്കൊന്നു, അപ്പൊ പുലി അത് പിണറായി. ഇപ്പൊ ഞാൻ മിന്നാതെ TV കാണാം, ഒരു കാട്ടിൽ പോയ വിറക് ഒഴിക്കാൻ പോയ ഒരു വനിതയെ ഒരു ആന ചവിട്ടിക്കൊന്ന അത്യന്തം ദുഃഖകരമായ വാർത്ത. നമുക്കൊക്കെ ദുഃഖല്ലേ? അപ്പോൾ ഒരു ചാനലേരം പറയും, ആദ്യത്തെ 4 വരി ഒരു 15 മിനിറ്റ് മുമ്പ് എന്തായിരുന്നു? കാട്ടിലേക്ക് പോയ ഒരു വനിതയെ അവിടെ ആന ചവിട്ടിക്കൊന്നു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോണ്ട് അതേ വനിത ഒരു പത്രപ്രവർത്തകയാ, അവരിങ്ങനെ അതേ ചാനൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജനവാസ കേന്ദ്രത്തിൽ ആന ചവിട്ടിക്കൊന്നു. 15 മിനിറ്റ് വ്യത്യാസം. 15 മിനിറ്റ് മുമ്പ് എവിടെയായിരുന്നു ആന? കാട്ടിന്റെ. 15 മിനിറ്റ് കഴിഞ്ഞാൽ ആന എവിടെയാ? കാട്ടിൽ. മനസ്സിലായത്?
ആ വിദ്യയുണ്ടല്ലോ നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് കളവ് പറയുന്നതിനുള്ള അവാർഡുണ്ടാക്കി അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് വളരെ വിനയപൂർവ്വമായിട്ട് എന്റെ ചിന്തയിൽ വരുന്നൊരു കാര്യം. ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയല്ലേ? അവരെ കുറ്റം പറയരുത്, അവരെ കുറ്റം പറയരുത്. അവർ ജോലി ചെയ്യാണ്, അഭിമാനകരമായി ആ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. ആ ജോലിയോട് സത്യസന്ധത പുലർത്തുന്നവരുണ്ട്. നമുക്ക് അവരോട് വ്യക്തിപരമായി വിരോധമൊന്നും പാടില്ല. പക്ഷേ വസ്തുതകളെ കാണുമ്പോൾ പറയാനിരിക്കാൻ വയ്യ. ഇങ്ങനെ കാണില്ലേ ആ ജാതക സുധാകരൻ പ്രസംഗമില്ല, കാണാനെ കുറിച്ച്, കാട്ടിനുള്ളതിനെ കുറിച്ച് അല്ല, പിണറായിക്കെതിരാണേ പ്രസംഗം മുഴുവൻ പിണറായിക്കെതിരാ. ഒരു ഗുണമുണ്ടായി, പിന്നെ കാട്ടാന വന്നിട്ടില്ല, മോഴ മാത്രമേ വന്നിട്ടുള്ളൂ. എന്ത് സ്ഥിതി ചെയ്യാൻ പാടുണ്ടോ? അതിനെപ്പോലും വർഗീയവൽക്കരിക്കാൻ പാടുണ്ടോ? അപകടകരമായ രാഷ്ട്രീയമാണ് UDF കൈകാര്യം ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു വർഗീയതയോടും വിട്ടുവീഴ്ചയില്ല, ഒരു വർഗീയതയോടും വിട്ടുവീഴ്ചയില്ല. ഒരു വർഗീയത മെച്ചം, ഒരു വർഗീയത നല്ലത്, അങ്ങനെയൊന്നും പറയണ്ട. ഭൂരിപക്ഷം വർഗീയത മോശം, ഏറ്റവും അപകടകാരി. കാരണം ഇത് ഭരണവർഗത്തിൻ്റെതാണ്, എന്ന അധികാരത്തിലാണ്. അതിനോട് അതേ നിലപാട്. ആ ചെലവിൽ ഞങ്ങൾക്കൊക്കെ കുറച്ച് വർഗീയത മൗലിക അവകാശമാണ് എന്നുള്ള നിലയ്ക്ക് മറ്റു ചില വർഗീയത ഇറങ്ങിയിട്ട് ഏത് വർഗ താല്പര്യം, ഇടതുപക്ഷത്തെ തകർക്കുക എന്ന വർഗ താല്പര്യം, ഭരണത്തിലേക്ക് എത്തുക എന്ന സ്ഥാപിത താല്പര്യം, ആ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന വർഗീയതയോടും കടുത്ത നിലപാടെ സ്വീകരിക്കാൻ കഴിയൂ. രാജ്യ താല്പര്യമാണ് വലുത്, സമൂഹ താല്പര്യമാണ് വലുത്, മനുഷ്യർ തമ്മിലുള്ള ഐക്യവും യോജിപ്പുമാണ് വലുത്. ഈ നാട് നേരിടുന്ന ജീവിത വ്യവഹാരങ്ങളിലെ പരിമിതികളെ അതിജീവിക്കാനുള്ള കരുത്തിന്റെ പോരാട്ടത്തിന്റെ തീക്ഷ്ണതയും തീവ്രതയുമാണ് ഇന്നത്തെ അനിവാര്യത. ആ അനിവാര്യതയിലേക്ക് മനുഷ്യനെ നയിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുമതല. ആ ചുമതല ഏത് തരം കളവ് നിങ്ങൾ ഇവിടെ പറഞ്ഞു പ്രചരിപ്പിച്ചാലും വിട്ടുവീഴ്ചയില്ലാതെ നിർവഹിക്കും. നിങ്ങളെ ആ ആശയ സമരത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് വളരെ വിനയപൂർവ്വം പറയുന്നത്. ഇതിന് കീഴടങ്ങൂല, ഇതിന് കീഴടങ്ങി തരാനും പോലില്ല. പക്ഷേ 274-ാം സമ്മേളനം നടക്കുന്ന ചരിത്ര സന്ദർഭം എന്ന് പറയുന്നത് വളരെ വലിയ ഉത്തരവാദിത്വം ഇന്ത്യൻ തൊഴിലാളികൾ ഏറ്റെടുക്കേണ്ട ഒരു ചരിത്ര സന്ദർഭമാണ്. ഒരുപാട് കാര്യങ്ങൾ നിർവഹിച്ച, ഒരുപാട് രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിയ, വലിയ രാഷ്ട്രീയ സംഭാവനകളിലൂടെ രൂപപ്പെട്ട ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ വേണ്ടത്ര വേഗതയിൽ ഇന്ന് വളരാൻ കഴിയുന്നില്ല. കാരണം കടുത്ത എതിർ പ്രചരണങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ നല്ല നിലയിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കേണ്ട ഉന്നതമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച് കരുത്തുറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ രൂപീകരിക്കുക എന്ന ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു സന്ദർഭമാണ്. വളരെ കരുത്തോടെ കഴിവോടെ ആ ചുമതല നിർവഹിക്കുമ്പോൾ തന്നെ അർപ്പിത മനോഭാവത്തോടുകൂടി തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും അണിനിരക്കുകയും ജനങ്ങളെ അണിനിരത്തുകയും ചെയ്യേണ്ട ചരിത്ര സന്ദർഭമാണ്. ആ ചരിത്ര സന്ദർഭത്തിന്റെ പൂർണ്ണ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ജനാധിപത്യ ഉള്ളടക്കത്തെ ഉയർത്തിപ്പിടിച്ച് പാർട്ടിക്കുള്ളിൽ നല്ല രാഷ്ട്രീയ സംഘടനാ ചർച്ചകൾ നടത്തി കരുത്തുറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി കാലത്തിന്റെ അനിവാര്യതയ്ക്ക് അനുയോജ്യമായ തരത്തിലുള്ള ബഹുജന പോരാട്ടങ്ങളുടെ കൊടുങ്കാറ്റ് ഇന്ത്യയിൽ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് രാഷ്ട്രീയ ബലാബലത്തെ പാവപ്പെട്ടവന് അനുകൂലമാക്കി മാറ്റി സാമൂഹ്യ തുല്യതയുടെ പുതിയ കാലം സൃഷ്ടിക്കാൻ, സോഷ്യലിസ്റ്റ് ഇന്ത്യ സൃഷ്ടിക്കുക എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വപ്നം പ്രാവർത്തികമാക്കാനുള്ള ചരിത്ര മുഹൂർത്തങ്ങളുടെ സ്രഷ്ടാക്കളായി കമ്മ്യൂണിസ്റ്റുകാർ മാറേണ്ടതുണ്ട്. അതിനാവശ്യമായ തീരുമാനങ്ങളും ചർച്ചകളും നമുക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട്. ആ നിലയിലുള്ള ഒരു സമ്മേളനമായിട്ട് നമുക്ക് ഈ സമ്മേളനങ്ങൾ മാറ്റണം. ഈ കാസർഗോഡ് ജില്ലാ സമ്മേളനം ആ നിലയിൽ മികച്ച ഒന്നാകുമെന്ന വിശ്വാസത്തെ അടയാളപ്പെടുത്തി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സഖാക്കളെ.